ഇതിപ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പാണ് കുഴിച്ച് വെച്ചത്. ഒരാഴ്ച മിച്ചമായി. ഇത് കുഴിച്ച് വെച്ചപ്പോൾ നമ്മളിതിൻ്റെ ചുവട്ടിൽ മണ്ണൊക്കെ ഇളക്കി നല്ല റെഡിയാക്കി ഒരു ദിവസം ഇട്ട് നനച്ചൊക്കെ ഇട്ടതിന് ശേഷമാണ് ചാണകപ്പൊടിയാണ്, അതുപോലെ തന്നെ പോട്ടി മിക്സ്, ഇത് രണ്ടും കൂടെ കൂട്ടി കുഴച്ച് വെള്ളം നനച്ച് ഒരു ദിവസം ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇത് കുഴിച്ച് വെച്ചത്. ഇത് പയറാണേ. അപ്പോൾ ഇതിപ്പോൾ ഇതിന് ചെറിയ ഇങ്ങനെ തളിരിട്ട് നാമ്പിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയൊരു തരിതരിപ്പ് ഒരു സെൻസർ പോലെയുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ ഈ കയറിലേക്ക് പിടിച്ച് കയറുന്നത്. ഇപ്പോൾ പിടിച്ച് കയറി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസം ആയതേ ഉള്ളൂ ഇങ്ങനെ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്തരം ചകിരിക്കയർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലോട്ടത് പിടിച്ച് വരും. ഇപ്പോൾ കണ്ടോ, രാവിലെ ഇന്നലെ വൈകിട്ട് നനച്ചിട്ടതാണ്. നനച്ചതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ നല്ല വെയിലാണ് ഇവിടെ. വെയിൽ തുടങ്ങിയെങ്കിലും വൈകിട്ട് നനച്ചിട്ട് കൊടുത്തതുകൊണ്ട് ആ തണുപ്പിലിത് നന്നായിട്ട് പിടിച്ച് കയറും. അപ്പോൾ ഇതൊരു ചുവടാണ്. ആ ഒരു കൂട്ടത്തിനകത്ത് മൂന്ന് ചുവട് നമ്മൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ പന്തലിടുമ്പോൾ ഇങ്ങനെ ഈ ചകിരിക്കയറേ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ചകിരിയിൽ തന്നെ ചെറിയ നാരുണ്ട്. ഈ നാര വഴി ഇതിങ്ങനെ ഈ പയറിൻ്റെ പാവൽ, പന്തൽ, പാവൽ, കോവൽ, അങ്ങനെ എന്തിൻ്റെ ഈ താങ്ങും തൂങ്ങിയൊക്കെ കയറുന്ന ഇത്തരം ചെടികൾ കുഴിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ നാരുള്ള കയറ് താങ്ങുകൾ നമ്മളിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതേ വഴി അത് പിടിച്ച് കയറിക്കോളും. അപ്പോൾ ഇതിനും ചെറിയ നാമ്പിട്ടിട്ടുണ്ട്, നാളത്തേക്ക് അത് പിടിച്ച് കയറിക്കോളും. അപ്പോൾ ഇവിടെയും നമ്മൾ ഓരോ ചുവടിനും ഇതേപോലെയുള്ള വളപ്രയോഗമാണ് നടത്തി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വളമൊക്കെ ഒരാഴ്ച ആയതുകൊണ്ട് വളമൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയ്ക്ക് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ടോ, പച്ച നിറത്തിൽ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ചെറിയ നാമ്പൊക്കെ നല്ല ആക്റ്റീവായി. അപ്പോൾ അത് വളം നമ്മളിട്ട് കൊടുത്ത ആ ചാണകപ്പൊടിയും പോട്ടി മിക്സും ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല നനവും കൂടി ചെന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ പയ പയർ ചെടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇന്നലെ ഞങ്ങൾ റെഡിയാക്കിയതാണ്. കുറച്ച് ചീരത്തൈ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസത്തെ നട്ടതിൻ്റെ മിച്ചമായിരുന്നു. അപ്പം അത് ഇങ്ങനെ ഒരു തടം എടുത്തിട്ട് ഇതുപോലെ ഇവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചീനിത്തൈയുണ്ട്. നല്ല ചീനിത്തൈയാണ്, നാടനല്ല, അല്ലാതെയുള്ള കടയിൽ നിന്ന് മേടിക്കുന്ന. ഇപ്പോൾ ഒരു എരിവ് കൂടിയ ഒരു വിഷം പോലത്തെ മുളകുണ്ട്, അത് അല്ല, അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറും എരിയും ഭ്രാന്തും പിടിക്കും. ആ മുളക് അത്ര നല്ല മുളകാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ചുമ്മാ ഈ സദ്യക്കൊക്കെ എരിവുണ്ടാക്കാൻ വേണ്ടി കുറഞ്ഞ ചിലവിൽ ഇടാനേ അത് കൊള്ളുള്ളൂ. നമ്മൾ മലയാളികളൊക്കെ വീട്ടിലത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ കറിയെടുത്ത് ദൂരെ കളയും. അപ്പോൾ ഇത് ഇന്നലെ ഇത് മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മൾ വെള്ളം നനച്ച് ഇട്ടതിന് ശേഷം ഈ ഈ ചാണകപ്പൊടിയും അതുപോലെ പോട്ടി മിക്സും കൂടി കൂട്ടിക്കലർത്തി നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ഇട്ട് അതിന് ശേഷം അവിടെ ഈ ചീരത്തൈ കുഴിച്ച് വെച്ചിരിക്കുന്നത്. ഈ ചീരത്തൈ ഇങ്ങനെ ഇന്നലെ കുഴിച്ച് വെച്ചതാണ്. രാത്രിക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ നല്ല ഫ്രഷാണ്. ഇപ്പോൾ ഇവിടെ വെയിലിൻ്റെ ചൂട് വരണമെങ്കിലൊരു ഉച്ചയാകും. അപ്പോഴത്തേനും കരിഞ്ഞു പോകത്തില്ല. ഇപ്പം നല്ല ആക്റ്റീവായിട്ടുള്ളൊരു തൈയായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ പ്രകൃതിയോട് ഇണങ്ങിത്തന്നെ നമ്മുടെ വീടിൻ്റെ സിറ്റുവേഷനുമായിട്ട് ചേർന്ന് പോകത്തക്ക രീതിയിൽ തന്നെയാണ് പന്തലിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് കിലോ കയറ് കൊണ്ട്, വലിയ കയറും ചെറിയ കയറും ഉപയോഗിച്ചാണ് നമ്മൾ ഈ പന്തലിട്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് സെൻറ്റ് സ്ഥലത്താണ് നമ്മുടെ ഈ പന്തൽ റെഡിയാക്കിയിരിക്കുന്നത്. ഇത്രയും കയറിന് നമുക്ക് ഒരു അറുന്നൂറ് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഒരു കിലോ വലിയ കയറ് മിച്ചമുണ്ട്. അപ്പോൾ ഒരു നാ അഞ്ഞൂറ് രൂപയേ നമുക്ക് ചിലവായിട്ടുള്ളൂ ഇത്രയും ഈ കയറ് മേടിച്ച് ഇങ്ങനെ ഒരു പന്തലിടാൻ വേണ്ടി. അപ്പോൾ ഇതൊരു ജൈവ പന്തൽ പോലെ തന്നെയാണ്. മേളിൽ നിന്നുള്ള കാക്കയുടെയും പരുന്ത് മറ്റ് ജീവികളുടെയൊക്കെ ആക്രമം വരത്തില്ല. കാരണം ഈ പന്തലങ്ങോട്ട് വളർന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ തണുപ്പും കിട്ടും. നമ്മുടെ കോഴിക്കൂടിൽ കോഴീനെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു തണുപ്പും കിട്ടും. ഇത്തരം പക്ഷികളുടെ ആക്രമണം കുറഞ്ഞിരിക്കും. അപ്പോൾ ഒരു ജൈവ കവറിങ്ങാണ് നമ്മളിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. രാവിലെ ഇവിടെ നല്ല രസമാണ്, ഒരുപാട് പക്ഷികളും കേട്ടോ, തത്തമ്മയാണ്, ഒരുപാട് പക്ഷികളുണ്ട്. അതിന് പേരൊന്നും പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ കോഴിക്കോട് ഇപ്പോൾ ഒരു അഞ്ചടിക്ക് മേളിൽ ഹൈറ്റുണ്ട്. ആ ഹൈറ്റിലാണ് കോഴിക്കൂട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൊക്കത്താണ് നമ്മുടെ പന്തൽ വരുന്നത്. അപ്പം നമുക്ക് കൈയെത്തിച്ചിങ്ങനെ പറിക്കാനുള്ള പാകത്തിനാണ് സെറ്റാക്കിയിരിക്കുന്നത്.
ഇവിടെ പയറുണ്ട്. ഇത് കുറ്റിപ്പയറാണെന്ന് തോന്നണം അതിൻ്റെ ലക്ഷണം കണ്ടിട്ട്. എന്തായാലും ഇച്ചിരി കൂടെ വളർന്നു വന്നെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. അമരപ്പയറുണ്ടെന്നും തോന്നുന്നു. പിന്നെ ചീനി കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ അതേ സെയിം രീതിയിലുള്ള ഈ മണ്ണിളക്കി അങ്ങനെയാണ്. ഇവിടെ ഇച്ചിരി വെള്ളം വീഴുന്ന ഒരു ഏരിയയാണ്. വെള്ളം നമ്മൾ വീഴുന്നത് ഒരുപാട് വീഴുന്നത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടി അങ്ങോട്ട് ഒഴുക്കി വിടാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇതിലേ അങ്ങ് ഒഴുകിപ്പോക്കോളും. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ പുറന്തള്ളുന്ന വെള്ളം അത് ഇതിലേ അങ്ങോട്ട് പൊക്കോളും. കുറേ കോവലുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഉണ്ടായിരുന്ന ഒരു കോവലാണ് ഇത്. നമ്മുടെ അടുത്ത വീട്ടിലൊരു ചേട്ടൻ അന്ന് എനിക്ക് പത്ത് വർഷം മുമ്പ് കോവൽ ഉണ്ടോ കിട്ടുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എനിക്ക് സംഘടിപ്പിച്ച് തന്നായിരുന്നു. നല്ല നാടൻ കോവലിൻ്റെ തണ്ടായിരുന്നത്. ഒരുപാടുണ്ട്. ഞങ്ങളിപ്പോൾ രാവിലെ കുറേ നമുക്ക് വേണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് കടയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവർ അവിടെ വന്ന് മേടിച്ചോളാമെന്ന് പറഞ്ഞു. കുറച്ച് പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞു. നല്ല തണ്ടായ നാടനാണ്, തനി നാടനല്ല, ഒരു മീഡിയം ആയിട്ടുള്ള പാണ്ടിയല്ല. പാണ്ടി കോവലിൻ്റെ പ്രത്യേകത അതിന് ഒരു ചെറിയ വെള്ള വരവരയുണ്ട്. ഇത് പാണ്ടിയല്ല, നമ്മുടെ നാടനാണ്, മീഡിയം താ നാടൻ. ഇവിടെ നമ്മൾ ഇവിടെ ഇങ്ങനെ ചീര കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ കുഴിച്ച് വെച്ചതാണ്. ഇതിങ്ങനെ പറിച്ച് മാറ്റി കുഴിച്ച് വെച്ചാലേ ഇത് നന്നായിട്ട് ആക്റ്റീവായിട്ട് വളരുള്ളൂ. ഇവിടെ ഇന്നലെ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കരിവേപ്പിൻ്റെ ചോടാണ്. കരിവേപ്പിൻ്റെ കുറച്ച് ആവശ്യമില്ലാത്ത തണ്ടൊക്കെ ഇന്നലെ വെട്ടിക്കളഞ്ഞ് നല്ല ക്ലീനാക്കി നിർത്തിയിട്ടുണ്ട്. എന്നാലേ പുതിയ മുളയുണ്ടായി വരുള്ളൂ. കോവലിൻ്റെ തണ്ട് ഇപ്പം ഞങ്ങൾ വെട്ടി ഇന്ന് ഇന്നലെ കുറേ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പം അത് വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്കൊക്കെ കോവൽത്തണ്ട് ആവശ്യമുണ്ടെങ്കിൽ അയക്കാമായിരുന്നു. പക്ഷേ റിസ്ക്കാണ്. അതുകൊണ്ടിപ്പോൾ തൽക്കാലം നമ്മുടെ അടുത്തുള്ളവർക്കും ആവശ്യക്കാർ ചോദിച്ചിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ചോദിച്ചവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ അത് കടയിലേക്ക് കൊണ്ടുപോകണം. കടയിൽ കൊണ്ട് വെച്ചാൽ അവിടെ വന്ന് ആൾക്കാർ മേടിച്ചോളും. പൈസ ഒന്നും മേടിക്കത്തൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മുടെ പാവൽ ആക്റ്റീവായിട്ട് കയറിയിട്ടുണ്ട്. ഇതുണ്ട്. അപ്പം അതിനും ഇങ്ങനെ കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ചീര നമ്മൾ ഒരാഴ്ച മുമ്പ് കുഴിച്ച് വെച്ചതാണ്. അപ്പം അതുകൊണ്ട് നല്ല അതിന് നല്ല ഗ്രോത്തുണ്ട്. ഇവിടെ അന്ന് നമ്മൾ മണ്ണിനകത്ത് നന്നായിട്ട് ഈ ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ മിക്സാക്കിയിട്ട് ഒരു ദിവസം വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റപ്പാക്കി ഇട്ടതിന് ശേഷമാണിത് കുഴിച്ച് വെച്ചത്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് പിടിച്ച് വളർന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് കാണിച്ചതൊക്കെ രാവിലെ ഇവിടെ ഇപ്പോൾ രാവിലെ രാവിലെ ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് തണുപ്പടിച്ചുകൊണ്ടാണ് ചെറിയൊരു ചുമയൊക്കെ വരുന്നത്. കപ്പത്തണ്ടുണ്ട്. കപ്പത്തണ്ടും നല്ല കപ്പത്തണ്ടായിരുന്നു ഇവിടെ നേരത്തെ ഇരുന്നതാണ്. അപ്പോൾ അത് കുഴിച്ച് വെച്ചതാണ്. ചെറിയ മുളയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കളയണ്ടല്ലോ എന്ന് വെച്ചാൽ ഒന്ന് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി അങ്ങ് കുഴിച്ച് വെച്ചു എന്നേ ഉള്ളൂ. ഇവിടെ ഒരു പയറുണ്ട്. അപ്പോൾ എല്ലാം നല്ല ആക്റ്റീവായിട്ട് കയറി വരുന്നുണ്ട്. കയറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വീട്ടിലെ ഒഴിവ് വേളകൾ സുന്ദരവും രസകരവുമാക്കാൻ വേണ്ടി ഇതുപോലെ സ്ഥലമുണ്ടെങ്കിൽ, ഒത്തിരി സ്ഥലം വേണമെന്നില്ല. ഇതിപ്പം നമ്മളൊരു രണ്ട് സെൻറ്റ് സ്ഥലത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ആകെ ചിലവായത് ഞാൻ പറഞ്ഞില്ലേ, അറുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ ആ ചിലവേ വരുന്നുള്ളൂ നെറ്റടിച്ച്. പിന്നെ സമയമുള്ളതുപോലെ നമ്മൾ പരിശ്രമിച്ചാൽ ഇങ്ങനെ പന്തലിടുകയും ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ കോഴിക്കൂട് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. കോഴിയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുന്നു. മൂന്ന് നാല് നേരം ഞാൻ ഭക്ഷണം കൊടുക്കും. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം. ഇപ്പം നമ്മുടെ പന്തലിൻ്റെ പണി ഏകദേശം പൂർത്തിയായി ഇന്ന്. ഇനിയിപ്പോൾ ഒന്ന് പിടിച്ച് കയറിയാൽ മതി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. നമ്മുടെ വീഡിയോയെക്കുറിച്ച് ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓർത്തുകൊണ്ട് നിങ്ങളുടെ ഫോണിന് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാകത്തില്ല. ഫോണിനൊക്കെ ഒരു കാലാവധിയുണ്ട്. ആ ഒരു കാലാവധിയിലാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മൾ ആരുടെ ചാനൽ കണ്ടാലും ചാനൽ കണ്ടില്ലെങ്കിലും ഫോൺ ആ സമയമാകുമ്പം പോകും. അതിപ്പോൾ എൻ്റെ ചാനലായാലും ശരി, വലിയ മമ്മൂട്ടിയുടെ ചാനലായാലും മോഹൻലാലിൻ്റെ ചാനലായാലും ഏത് കാശുകാരൻ്റെ ചാനലായാലും കണ്ടാലും കണ്ടില്ലെങ്കിലും ഇനിയിപ്പം വലിയവൻ്റെയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ വെയിറ്റ് ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് ചില ആളുകൾ അങ്ങനെയുണ്ട്. ഞാനീ പറയുന്നത് വലിയവൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാണ്ട് വലിയ മഹത്വം ഉണ്ടെന്ന്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നമ്മുടെ ഈ നാട്ടിൻ പുറത്തൊക്കെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. നമ്മുടെ മനുഷ്യൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് ഹോമോസാപ്പിയൻസ്. ആ ഒരു ഗണത്തിലെ എല്ലാ ഭൂമിയിലെ സർവ്വ മനുഷ്യരും പെട്ടിരിക്കുന്നത്. അപ്പം പിന്നെ ആരും അതിനകത്ത് വലിയവരൊന്നുമില്ല, ചെറിയവരുമില്ല, എല്ലാവരും ഒരേ ഒരേ ഗണത്തിൽപ്പെട്ടവരാണ്. അല്ലെങ്കിൽ വ്യത്യസ്തമാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു മനുഷ്യ ഗണത്തെയും കുലത്തെയും ഇനി ശാസ്ത്രലോകം കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാത്തോടത്തോളം കാലം നമ്മൾ ഹോമോ സാപ്പിയൻസ് എന്നുള്ള ആ ഒരു മനുഷ്യ കുലത്തിലാണ് പെട്ടിരിക്കുന്നത്. ഇച്ചിരി ഇംഗ്ലീഷ് പറഞ്ഞെന്നോർത്തോണ്ടോ മലയാളം വായിക്കൊള്ളാത്ത രീതിയിൽ ഭാര്യ എന്ന് പറയുന്നോർത്ത് ഭാര്യ എന്ന് പറയുന്നത് കൊണ്ടൊന്നും മനുഷ്യൻ മനുഷ്യനല്ലാതെ മാറുകയില്ല, വലിയ ആളുമായി മാറുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, വലിയ ഭാവവും കുഞ്ഞു ഭാവമൊക്കെ മാറ്റി വെച്ച് സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കുക നാട്ടിൻപുറങ്ങളിലും ഒക്കെ. അപ്പോൾ വീണ്ടും നല്ല വിശേഷങ്ങളായിട്ടെത്താം. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.